ശബരിമലയിലെ നെയ്യ് വിൽപ്പനയിലെ ക്രമക്കേടിൽ വിജിലൻസ് കേസെടുത്തു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. ദേവസ്വം ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഉൾപ്പെടെ 33 പേരാണ് പ്രതികൾ. ശബരിമലയിലെ നെയ്യ് വിൽപ്പന ക്രമക്കേടിലാണ് വിജിലൻസ് കേസെടുത്തത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടിയുണ്ടായിട്ടുള്ളത്. ദേവസ്വം ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജീവനക്കാരും ഉൾപ്പെടെ 33 പേരാണ് കേസിലെ പ്രതികൾ. വിശദാംശങ്ങൾ സിജോ വി ജോൺ നൽകും. സിജോ, എത്ര വലിയ ക്രമക്കേടാണ് ഈ നെയ്യ് വിൽപ്പനയിൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് കണ്ടെത്തൽ?
ശബരിമലയിലെ സന്നിധാനത്ത് അഭിഷേകം ചെയ്തിട്ടുള്ള നെയ്യാണ്. ഈ നെയ്യുടെ വിൽപ്പനയിലാണ് കഴിഞ്ഞ 2 മാസത്തിനിടെ 36 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നതായി, ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയിരുന്നത്. ഇത് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ കേസ് വരികയും ചെയ്തിരുന്നു. അപ്പോഴാണ് ഹൈക്കോടതി ഇതൊരു പ്രത്യേക സംഘത്തെ കൊണ്ട് അന്വേഷിക്കാൻ വിജിലൻസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രത്യേക സംഘത്തെ തന്നെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 33 പേരെയാണ് പ്രതികളാക്കിയിരിക്കുന്നത്. ദേവസ്വം ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ജീവനക്കാരും ഉൾപ്പെടെയുള്ള ആളുകളെയാണ് പ്രതിചേർത്തിരിക്കുന്നത്. ഈ പ്രതികൾ ഗൂഢാലോചന നടത്തിയതായി വിജിലൻസ് പറയുകയും ചെയ്യുന്നു. ടെമ്പിൾ സ്പെഷ്യൽ ഓഫീസർമാർ കൃത്യവിലോപം നടത്തിയതായി കണ്ടെത്തലുണ്ട്. ഇത്തരം കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ ഉദ്യോഗസ്ഥർ കൂടി ഈ കേസിൽ പ്രതികളാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ, സുനിൽ കുമാർ പോറ്റി, നമ്മൾ നേരത്തെ തട്ടിപ്പിലൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നെങ്കിൽ ഈ തട്ടിപ്പിൽ മറ്റൊരു പോറ്റി വരുന്നുണ്ട്. അത് സുനിൽകുമാർ പോറ്റിയാണ്. അയാളെ സസ്പെൻഡ് ചെയ്തതായി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരാനുള്ള സാധ്യതയാണുള്ളത്. അതിനിടെയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നതും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും.